ഇതാണ് ഇപ്പോഴത്തെ അയ്യന്തോളിലെ പുതിയ ബസ് സ്റ്റോപ്പ്. പഴയ ബസ് സ്റ്റോപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെയായിരുന്നു, അറ്റത്തായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ഇപ്പം അവിടെ ബസ് സ്റ്റോപ്പ് വെക്കാൻ പറ്റില്ല. കാരണം അത്രയും പക്ഷികളുടെ കാഷ്ടം അവിടെ വീണ് വീണ് കണ്ട ആൾക്കാർ തല കൊത്തിയിട്ടാണ് നടന്നു വരുന്നത്. കാരണം ഈ മരങ്ങൾ ഫുള്ള് പക്ഷികളാണ്. ഭയങ്കര സ്മെല്ലും, ഫ്ലോർ പോലും വെളുത്തിട്ടാണ് ഇരിക്കണത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരുപാട് ഉള്ളിലൊന്നല്ല, ടൗൺ ഏരിയയിൽ തന്നെയാണ്. നമ്മുടെ അയ്യന്തോൾ കളക്ടറേറ്റ് ഫ്രണ്ടിൽ കണ്ടില്ലേ പക്ഷികൾ വീണിട്ട് മരിച്ചു കിടക്കണത്. ഈ മരത്തിലൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഇതിനുള്ളിലേക്കൊന്ന് കയറി പോകണമെങ്കിൽ നമ്മൾ മൂക്ക് കൊത്തിയിട്ട് വേണം കയറി പോവാനായിട്ട്. കാരണം ഈ മരങ്ങളിൽ മുഴുവൻ ഈ പക്ഷികളാണ്. പക്ഷികൾ ഉള്ളതുകൊണ്ട് താഴെ മുഴുവൻ വൃത്തികേടുമാണ്. ഈ വഴി അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ അവിടെ മുഴുവൻ ഉണ്ട്, അതിനുള്ളിലേക്ക് പോകാൻ പറ്റില്ല. ഇനി ഇപ്പുറത്തെ വശത്തേക്ക് വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാർക്കിൻ്റെ സൈഡാണ്. പാർക്കിൻ്റെ ഉള്ളിൽ മുഴുവൻ അങ്ങനെയാണ്. പുറത്തും ഇപ്പൊ ഇവിടെ നിന്ന് ഇത് പാർക്കിൻ്റെ ഏറ്റവും അറ്റത്താണ്. ഈ മരങ്ങൾ മുഴുവൻ പക്ഷികളാണ്. ഇത് കണ്ടോ, താഴെയൊന്നും ഒരു രക്ഷയില്ല. മരങ്ങൾ മുഴുവൻ വെള്ള കളർ എടുത്തിട്ടാണ് നിൽക്കണത്. കണ്ടോ റോഡ് വരെ വെള്ള കളറായി, ഇലകൾ വെള്ള കളറ്. ഈ ഒരു പോസ്റ്റർ കണ്ടില്ലേ, നമുക്ക് ഇത് കൂടെ സൂക്ഷിച്ച് നടക്കാൻ പറ്റില്ല, പേടിക്കണം. കണ്ടോ ഈ ഇലകൾ ഫുള്ള് ഈ പക്ഷികളുടെ കാഷ്ടമായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പൊ ഈ പുറത്തു കൂടെ ഒന്നും ഒരാൾക്കും നടക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല ഇവിടെയൊക്കെ കുറെ വേസ്റ്റുകൾ ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ടുണ്ട്. മറ്റേത് ഇവിടെയൊക്കെ ധർണയും സത്യാഗ്രഹവും അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കാറുണ്ട്, യോഗങ്ങളും. പക്ഷെ ഇപ്പൊ അതൊന്നും നടക്കില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പക്ഷികളുള്ള കാരണം കൊണ്ട് അതൊന്നും പോസിബിൾ അല്ല. നമുക്ക് റോട്ടിലേക്ക് ഇറങ്ങി നടക്കാനും പറ്റില്ല, വണ്ടികൾ വരും ഇതിന് മുകളിലേക്ക് കയറി നടക്കാനും പറ്റില്ല. ഇപ്പൊ ഇവിടെ ഒരു ചെറിയ പോർഷനിൽ ഒരു ചെറിയ പന്തലുണ്ട്, അതിനുള്ളിൽ കൂടെ നടക്കാം. അതിനുള്ളിൽ മാത്രമാണ് ഇങ്ങനൊരു വൃത്തികേടില്ലാത്തത്. ഈ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറാനാണെങ്കിൽ ഇപ്പൊ പാർക്കാണെങ്കിൽ നല്ല അതിഗംഭീരമായിട്ട് നവീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു സ്മെല്ല് കാരണം കൊണ്ട് നടക്കുന്ന വഴികളിൽ മുഴുവൻ വൃത്തികേടാണ്. അതായത് നടക്കുന്ന സൈഡുകളിലാണ് കേട്ടോ, നടക്കുന്ന വഴികളിലില്ല. അവിടെ ഇങ്ങനെ ഒരു ഷീറ്റ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ കുഴപ്പമില്ല. പക്ഷികൾ വീണിട്ടും മുട്ടകൾ വീണിട്ടൊക്കെ നിറച്ച് വൃത്തികേടാണ് സൈഡിലൊക്കെ. പാർക്കിൻ്റെ ഉള്ളിലേക്ക് പോട്ടാ. ഇതാണ് പാർക്കിൻ്റെ ഉൾവശം.
ഈ സൈഡൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പക്ഷെ ഇപ്പുറത്തെ സൈഡ് കണ്ടില്ലേ, ഇത്തിരി കുട്ടികളൊക്കെ കളിക്കണ സ്ഥലം തന്നെയാണ്. ഇവിടെ ഒക്കെ ഈ ഒരു പാർക്കിന്റെ ഇത് കണ്ടോ, ഇവിടെയൊക്കെ സെയിമാണ്, വൃത്തികേടോട് വൃത്തികേടാണ്, പുറത്തായാലും അകത്തായാലും. ഇവിടെ ഇന്നലെ ഒരു പക്ഷി വീണ് കിടക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ഭയങ്കര സ്മെല്ലാണ്, ഈ ഇലകളൊക്കെ കുമ്മായിട്ട പോലെ ഉണ്ട്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും പൊതുസ്ഥലത്ത് എങ്ങനെയാണ് ഈ പക്ഷികൾ ഇങ്ങനെ കൂട് കൂട്ടിയിട്ട് ആരും മിണ്ടാണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു അധികാരികൾ എങ്ങനെയാണ് ഇതിന് നേരെ കണ്ണടയ്ക്കുന്നത് മനസ്സിലായില്ല. അത്രയും ആൾക്കാർ വരുന്നൊരു സ്ഥലം, പബ്ലിക്കായിട്ടുള്ളൊരു പ്ലേസാണിത്. നടക്കാൻ ഉപയോഗിക്കുന്ന സ്ഥലം, കോടതിയുടെ പരിസരം, പോലീസ് സ്റ്റേഷന്റെ പരിസരമൊക്കെയാണ് ഈ സ്ഥലം. എന്നിട്ടാണ് ഈ പക്ഷികളുടെ ഒരു ശല്യം ഇവിടെ ഭയങ്കര അസഹനീയമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതിൽ?